CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള ഉപകരണ നിർണ്ണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K D Praveen, Lalitha Babu, Leena William, panchayat secretary Bittaj Thomas എന്നിവർ സംസാരിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരായ ആൾക്കാരുടെയും ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് നടത്തുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഉം, നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടാത്തതുകൊണ്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഭിന്നശേഷിക്കാരായവർക്കും വയോജനങ്ങൾക്കും ഒക്കെ വരുന്നുണ്ട്. ഇന്ന് ഡോക്ടർമാരെ വിളിച്ചിരിക്കുന്നത് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു പരിശോധനയും നല്ല ആ, അവരുടെ ഉം, പിന്നെ അംഗവൈകല്യങ്ങൾക്കനുസരിച്ച് അവർക്ക് എന്ത് ഉപകരണമാണോ അവർക്ക് കൊടുക്കേണ്ടത്, ആ ഒരു ആ ഒരു നിലയിലേക്ക് നമ്മുടെ ഈ ക്യാമ്പിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് എന്താണോ ആവശ്യമുള്ളത്, ആ ഒരു ആവശ്യത്തെ മുൻനിർത്തി നമുക്ക് അവരെ സഹായിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ, അത് അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.